ഭഗവതി സേവ 2025 മെയ് 16 വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ക്ക് നടക്കും. ശബരിമല മുൻ മേൽശാന്തി ഏഴിക്കോട് കൃഷ്ണദാസ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഭഗവതി സേവ നടക്കുന്നത്. ഭക്തജനങ്ങൾ ഭഗവതി സേവയിൽ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പാകിസ്ഥാനിലെ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ തകർത്ത ധീര സൈനികർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ഹിന്ദു ഐക്യവേദി പ്രകടനം നടത്തി.
പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ തീവ്രവാദികളുടെ പാകിസ്ഥാനിലെ പരിശീലന കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ സൈന്യത്തിലെ ധീര സൈനികർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് സമിതിയുടെ ആഭിമുഖ്യത്തിൽ പള്ളുരുത്തിയിൽ പ്രകടനം നടത്തി.
എന്റെ രാജ്യം, എന്റെ അഭിമാനം. എന്റെ രാജ്യം, എന്റെ അഭിമാനം. എന്റെ രാജ്യം, എന്റെ അഭിമാനം. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഹിന്ദു ഐക്യവേദി താലൂക്ക് അധ്യക്ഷൻ ടി പി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
1, 1:45, 1:30 മണിക്കോടുകൂടി നമ്മളുടെ ഈ പ്രവർത്തനങ്ങൾ 5, 9 കേന്ദ്രങ്ങൾ നശിപ്പിച്ചു. പക്ഷേ 2 മണിയോടുകൂടി നമ്മളുടേതായ അതിർത്തിയിൽ അവരുടേതായ ഷെല്ലാക്രമണം ഉണ്ടാവുകയും നമ്മളുടെ സാധാരണ ജനങ്ങളുടേതായ മൂന്നാലഞ്ച് വീടുകൾ നശിക്കുകയും അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ചിലപ്പോൾ ഉണ്ടാവാം.
ജനറൽ സെക്രട്ടറി പി പി മനോജിന്റെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്. പള്ളുരുത്തി നടയിൽ സമാപിച്ച പ്രകടനത്തെ ബിഡിജെഎസ് ജില്ലാ സെക്രട്ടറി സുജിത് അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പി വി ജയകുമാർ സ്വാഗതം ആശംസിച്ചു. വിശ്വനാഥൻ, ഭഗത് സിംഗ്, ഗണേഷ്, ദിലീഷ്, ഹരീഷ്, വേണു, ഗോവിന്ദൻ, ജിത്ത്, രജീഷ്, മഹിളാ ഐക്യവേദി ജില്ലാ ഉപാധ്യക്ഷ രാഗിണി തുളസീദാസ്, ഹേമ സാജൻ, ശൈല ഗണേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നത്തെ ഈ പ്രകടനം ഈ രാജ്യത്ത് മുഴുവൻ നടക്കുകയാണ്. ഇന്ന് ഏറ്റവും ആദ്യം പ്രകടനം നടന്നത് നമ്മൾ മനസ്സിലാക്കണം, ജമ്മു കാശ്മീരിലെ ഭാരതത്തിന്റെ മക്കളായിട്ടുള്ള ജമ്മു കാശ്മീരിലെ നമ്മുടെ സഹോദരങ്ങളാണ് ആദ്യമായി പ്രകടനവുമായി, ആഹ്ലാദ പ്രകടനവുമായി മുന്നോട്ട് വന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ഇവിടെ പള്ളുരുത്തിയടക്കം ഈ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളും, അത് രാഷ്ട്രീയ ഭേദമന്യേ, ജാതി ഭേദമന്യേ, സമുദായ ഭേദമന്യേ, മതം ഭേദമന്യേ എല്ലാവരും ഒരേ മനസ്സോടുകൂടി ആഗ്രഹിച്ച അതിനൊരു ഫലം പ്രിയപ്പെട്ടവരെ ഇന്നുണ്ടായിരിക്കുന്നു. പാകിസ്ഥാന്റെ അകത്തളങ്ങളിൽ ചെന്ന് നമ്മുടെ സേനകള് സംയുക്തമായി അത്
അജയ് നായിക് നന്ദി രേഖപ്പെടുത്തി. News bureau, Palluruthy.